നമസ്കാരം. ആകാശത്ത് ഒരു കൂറ്റൻ പക്ഷിയെ പോലെ ഭീമാകാരമായ വലിപ്പവും അതിശക്തമായ കരുത്തെല്ലാമായി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു അത്ഭുത യന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തിയേറിയതുമായ ഹെലികോപ്റ്ററിൽ ഒന്നാണ് മിൽ M I twenty six. Halo എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഭീമൻ helicopter ലോകത്തിലെ ഏറ്റവും വലുതും ശേഷിയുള്ളതുമായ ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ്. സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്ത ഇത് സൈനിക സിവിൽ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ Soviet Union mill M I സിക്സിന് പകരമായി ഒരു പുതിയ ഹെവി ലിഫ്റ്റ് ഹെലികോപ്റ്ററിനായി ഒരു പദ്ധതി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ പതിനാലിന് മിൽ എം I twenty six ആദ്യമായി പറന്നുയർന്നു. എൺപത്തി മൂന്നിൽ ഇത് സൈനിക സിവിൽ സേവനങ്ങളിൽ പ്രവേശിച്ചു. അക്കാലത്ത് ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹെലികോപ്റ്ററുകളിൽ ഏറ്റവും വലുതും ശക്തവുമായിരുന്നു ഇത്. മിൽ എം I twenty സിക്സിന് രണ്ട് ശക്തമായ Lotarev D one three six turboshaft എഞ്ചിനുകളുണ്ട്. ഓരോ എഞ്ചിനും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എച്ച് പി വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇതിന് എട്ട് ബ്ലേഡുകളുള്ള പ്രധാന റോട്ടറും അഞ്ച് ബ്ലേഡുകളുള്ള ടെയിൽ റോട്ടറുമുണ്ട്. ഈ ഹെലികോപ്റ്ററിന് ഏകദേശം ഇരുപതിനായിരം കിലോഗ്രാം ഭാരം വഹിക്കുവാൻ കഴിയും. നീളം നാൽപ്പത് ദശാംശം പൂജ്യം രണ്ട് അഞ്ച് മീറ്ററും ഉയരം എട്ട് ദശാംശം ഒന്ന് നാല് അഞ്ച് മീറ്ററുമാണ്. ഏകദേശം ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ഹെലികോപ്റ്ററിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അൻപത്തി ആറായിരം കിലോഗ്രാമാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററാണ് ഏറ്റവും ഉയർന്ന വേഗത. എം I twenty സിക്സിന്റെ വലിയ ശേഷി കാരണം വിവിധ തരം ജോലികൾക്ക് ഇത് ഉപയോഗിക്കുന്നു. ഇതിന് എൺപത് മുതൽ തൊണ്ണൂറ് വരെ സൈനികരെയോ അല്ലെങ്കിൽ അറുപത് സ്ട്രെച്ചറുകളെ വഹിക്കുവാൻ കഴിയും. കൂടാതെ ഇതിന്റെ കാർഗോ കമ്പാർട്ട്മെന്റിന് രണ്ട് കവചിത വാഹനങ്ങൾ വരെ വഹിക്കുവാൻ സാധിക്കും. റോഡുകളോ റൺവേകളോ ഇല്ലാത്ത ദുർഘടമായ പ്രദേശങ്ങളിൽ വലിയ യന്ത്രങ്ങളും ഉപകരണങ്ങളും കൊണ്ടുപോകുവാൻ ഇത് ഉപയോഗിക്കുന്നു. സൈനികരെയും സൈനിക വാഹനങ്ങളെയും യുദ്ധസാമഗ്രികളെയും അതിവേഗം എത്തിക്കുവാൻ ഈ helicopter അത്യുത്തമമാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ അളവിൽ ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കുവാനും രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും ഇത് സഹായിക്കുന്നു. വലിയ ഉപകരണങ്ങൾ ഉയർത്തി സ്ഥാപിക്കുവാൻ പറക്കും ക്രെയിനായും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചെർണോബിൽ ആണവ ദുരന്തത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളിലും അഫ്ഗാനിസ്ഥാനിലെയും മറ്റ് പ്രദേശങ്ങളിലെയും യുദ്ധങ്ങളിൽ തകർന്ന വിമാനങ്ങൾ നീക്കം ചെയ്യുവാനും എം I twenty six ഉപയോഗിച്ചിട്ടുണ്ട്. എം I twenty സിക്സിന്റെ വലിയ ശേഷിയും വേഗതയും കാരണം ലോകത്തിലെ പല രാജ്യങ്ങളുടെയും സൈന്യങ്ങളുടെയും എയർലൈനുകളുടെയും പ്രധാന ഭാഗമായി ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. സാങ്കേതിക വിദ്യകൾ ഒരുപാട് മാറിയെങ്കിലും ഇത്രയും ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള ഒരു helicopter കണ്ടെത്തുന്നത് ഇന്ന് വളരെ പ്രയാസമാണ്. അതിശയകരമായ ശേഷികളും വെല്ലുവിളികളെ അതിജീവിച്ച ചരിത്രവുമുള്ള മിൽ എം I twenty six മാനവരാശിയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. ഈ ഭീമൻ helicopter ഇനിയും ഒരുപാട് കാലം ആകാശത്ത് അതിന്റെ ആധിപത്യം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi T V.